GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. അടുത്ത 5 വർഷത്തിനുള്ളിൽ ദുബൈയിൽ 634 കിലോമീറ്റർ നീളത്തിൽ പുതിയ റോഡുകൾ നിർമ്മിക്കാൻ 370 കോടി ദിർഹമിന്റെ പദ്ധതിക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. പാർപ്പിട, വാണിജ്യ, വ്യവസായ മേഖലകളിലായി 21 പദ്ധതികളാണ് പുതിയ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. ദുബൈയിലെ ജനസംഖ്യാ വളർച്ചയ്ക്കും നഗരവികസനത്തിനും അനുസൃതമായാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുത്ത 12 മേഖലകളിൽ 30 മുതൽ 80% വരെയാണ് നഗരവൽക്കരണ നിരക്ക്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
സ്വകാര്യ സ്കൂളുകളിലെ ട്യൂഷൻ ഫീസ് വർധനയ്ക്ക് പരിധി നിശ്ചയിച്ചിരിക്കുകയാണ് അബുദാബി വിദ്യാഭ്യാസ വകുപ്പ്. അസാധാരണ സാഹചര്യങ്ങളിൽ പോലും 15%-ൽ കൂടുതൽ ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് അഥവാ അഡെക് വ്യക്തമാക്കി. അത്യപൂർവ സാഹചര്യങ്ങളിൽ ഫീസ് വർധനയ്ക്ക് അനുമതി ലഭിക്കാൻ നിരവധി നിബന്ധനകൾ പാലിക്കേണ്ടി വരും. വിദ്യാഭ്യാസ ചെലവ് സൂചിക അടിസ്ഥാനമാക്കിയാകും ഫീസ് വർധന അംഗീകരിക്കുക. കൂടാതെ കഴിഞ്ഞ 2 വർഷത്തിനിടെ സാമ്പത്തിക നഷ്ടമുണ്ടായതായി സ്കൂളുകൾ ബോധ്യപ്പെടുത്തുകയും ഓഡിറ്റ് റിപ്പോർട്ട് ഹാജരാക്കുകയും വേണം. 3 വർഷമായി പ്രവർത്തിക്കുന്നതാവണം സ്കൂളുകൾ. സാധുവായ ലൈസൻസ്, 80%-എങ്കിലും ഹാജർ എന്നീ വ്യവസ്ഥകളും പാലിച്ചിരിക്കണം. ഫീസ് വർധന അനുമതി ലഭിച്ചാലും അക്കാദമിക് വർഷത്തിൽ ഒരു തവണ മാത്രമേ വർദ്ധിപ്പിക്കാനാകൂ. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായുള്ള കമ്മ്യൂണിറ്റി സൈക്ലിംഗ് ഇവന്റായ ദുബായ് റൈഡിന്റെ 5ാമത് എഡിഷനിൽ റെക്കോർഡ് പങ്കാളിത്തമാണുണ്ടായത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ മുതൽ നഗരത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനം ഒഴുകിയെത്തിയതോടെ ഷെയ്ഖ് സയ്യിദ് റോഡ് അക്ഷരാർത്ഥത്തിൽ ജനനിബിഡമായി മാറി. 37,130 പേരാണ് ഇത്തവണ ദുബായ് റൈഡിൽ പങ്കെടുത്തത്. തുടക്കക്കാർക്കും പരിചയസമ്പന്നരായ സൈക്ലിസ്റ്റുകൾക്കും ദുബായിയുടെ പ്രധാന ആകർഷണങ്ങൾ തൊട്ടടുത്ത് അനുഭവിച്ചറിയാനുള്ള അസുലഭ മുഹൂർത്തം കൂടിയായിരുന്നു ദുബായ് റൈഡ്. ഇത്തവണ വ്യത്യസ്ത 2 റൂട്ടുകൾ അനുവദിച്ചിരുന്നു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.